ഓം. നരേന്ദ്ര-ദയാനന്ദം 2025 43-ാം ദിനം 85, 86 പ്രഭാഷണങ്ങളാണ് ഇന്നിവിടെ നടക്കുന്നത്. 85-ാം പ്രഭാഷണം ശ്രീ പി. സി. അനിൽകുമാർ ഗീതഗോവിന്ദം ഭക്തികാവ്യമോ ശൃംഗാരകാവ്യമോ എന്ന വിഷയത്തെ സംബന്ധിച്ചും, 86-ാം പ്രഭാഷണമായി ശ്രീ എം. ആർ. വിഷ്ണുപ്രസാദ് പടയണിയുടെ ശരീരവും പ്രകൃതിയും എന്ന വിഷയത്തെ സംബന്ധിച്ചും നമ്മളോട് സംവദിക്കുന്നു. ഇന്നത്തെ പ്രതിജ്ഞ: ഏകപത്നി വ്രതത്തിൻ്റെയും ഉത്തമ ഗൃഹസ്ഥ ആശ്രമചര്യയുടെയും നിയമങ്ങളെ ആധുനിക കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. സ്ത്രീയും പുരുഷനും മതിയായ കാരണങ്ങളില്ലാതെ പുനർവിവാഹം ചെയ്യുന്നതും ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്നതും പരസ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതും സ്വർഗതുല്യം ഉത്തമവുമായ കുടുംബജീവിതത്തെ നരകത്തിലേക്ക് നയിക്കും. ഇത് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇതിനെ ഗൃഹസ്ഥാശ്രമം തന്നെ ജ്യേഷ്ഠാശ്രമം എന്ന ടൈറ്റിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ തലക്കെട്ടതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഏകപത്നി വ്രതത്തിൻ്റെയും ഉത്തമ ഗൃഹസ്ഥാശ്രമചര്യയുടെയും നിയമങ്ങളെ ആധുനിക കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. സ്ത്രീയും പുരുഷനും മതിയായ കാരണങ്ങളില്ലാതെ പുനർവിവാഹം ചെയ്യുന്നതും ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്നതും പരസ്ത്രീ പുരുഷ ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതും സ്വർഗതുല്യവും ഉത്തമവും ശ്രേഷ്ഠവുമായ കുടുംബജീവിതത്തെ നരകത്തിലേക്ക് നയിക്കും. ചതുരാശ്രമങ്ങളിൽ ജ്യേഷ്ഠാശ്രമം അതിശ്രേഷ്ഠമായ ഗൃഹസ്ഥാശ്രമം തന്നെയാണെന്നായിരുന്നു മഹർഷിയുടെ അഭിപ്രായം. സ്വയം ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കാതെ ബ്രഹ്മചര്യാശ്രമത്തിൽ നിന്ന് നേരിട്ട് സന്യാസം സ്വീകരിച്ച മഹർഷിയാണ് ഈ നിരീക്ഷണം നടത്തിയത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ കാരണം, മറ്റെല്ലാ ആശ്രമങ്ങളുടെയും പരിപാലനത്തിന് ഗൃഹസ്ഥാശ്രമം അനിവാര്യമാണ്. ശ്രേഷ്ഠ ബ്രഹ്മചാരിയെ സൃഷ്ടിക്കുന്നതിന് ശ്രേഷ്ഠ ബ്രഹ്മചാരിയെ സൃഷ്ടിക്കുന്നത് ഉത്തമരായ മാതാപിതാക്കളാണ്. ത്യാഗികളായ സന്യാസിമാരും തപസ്വികളായ വാനപ്രസ്ഥികളും നല്ല ഗൃഹസ്ഥാശ്രമികളിൽ നിന്നേ ജനിക്കൂ. മനുഷ്യകുലത്തിനാവശ്യമുള്ള സകല ഭൗതിക സാഹചര്യങ്ങളും സൃഷ്ടിക്കുന്നത് ശ്രേഷ്ഠരായ ഗൃഹസ്ഥാശ്രമികളാണ്. ബ്രഹ്മചാരി വിദ്യ നേടുന്ന ഗുരുകുലവും വിദ്യാലയവും എല്ലാം നിലനിന്നു പോകുന്നത് ഗൃഹസ്ഥാശ്രമി നൽകുന്ന ഭിക്ഷയിലൂടെയും ദക്ഷിണയിലൂടെയും ദാനത്തിലൂടെയും സംഭാവനയിലൂടെയും മറ്റുമാണ്.
രാജ്യത്തിൻ്റെ നികുതി വരുമാനം പോലും ഗൃഹസ്ഥാശ്രമിയുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ്. സന്യാസിയും തൻ്റെ ആശ്രമ ജീവിതത്തിന് ആശ്രയിക്കുന്നത് ഗൃഹസ്ഥാശ്രമിയെയാണ്. നാലാശ്രമങ്ങളിലും കേവലം ഗൃഹസ്ഥാശ്രമിക്ക് മാത്രമേ ധനാർജനത്തിനുള്ള മാർഗം സ്വീകരിക്കാൻ കഴിയൂ. അവർക്ക് മാത്രമേ ധനം സമ്പാദിക്കാനും അത് സമൂഹത്തിൻ്റെ നന്മയ്ക്കായി ധാർമ്മികമായി ഇതരാശ്രമവാസികൾക്ക് വിതരണം ചെയ്യാനും അവകാശമുള്ളൂ. ആധുനിക കാലത്ത് ഇത് നമ്മളോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രായേണ ഭാരതത്തിലെ സന്യാസി വർഗത്തിന്, സന്യാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഗൃഹസ്ഥാശ്രമത്തെ പുച്ഛിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഗൃഹസ്ഥാശ്രമം എന്തോ ഒരു പതിത സംസ്കാരമാണ് എന്നുള്ള ചിന്തയുണ്ട്. അതിനവർ ഈ ശിവം എന്നുള്ള വാക്കുപോലും ഉപയോഗിക്കും. ശിവം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരം എന്തോ മോശപ്പെട്ട വസ്തുവാണെന്നും ശിവം ആത്മാവ് നഷ്ടപ്പെട്ട മനുഷ്യ ശരീരം ശവമായി തീരുന്നു, അതുകൊണ്ട് ശിവം എന്ന് പറഞ്ഞാൽ അത് ആത്മാവാണെന്നും അങ്ങനെയുള്ള ഈ ശരീരത്തിൽ നിത്യവസ്തുവായിരിക്കുന്ന ശിവ സങ്കല്പത്തിലുള്ള ആത്മാവ് നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വഭാവിയാണെന്നും ആ വിഭാഗത്തിൽപ്പെടുന്ന നിത്യവസ്തുവിൽ അനിത്യഭാവം വരുന്ന ശരീരം, ആ ശരീരത്തിൻ്റെ സൃഷ്ടിയിൽ മാത്രമാണ്, ശരീര സൃഷ്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ് ഈ ഗൃഹസ്ഥാശ്രമം എന്നുമാണ് ഇവർ നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശരീര സൃഷ്ടിക്ക് കാരണമായി തീരുന്ന അല്ലെങ്കിൽ ശരീര സൃഷ്ടിക്ക് കാരണഭൂതമാകേണ്ട ഗൃഹസ്ഥാശ്രമത്തിനോട് ഒരു തിൽപ്പ് സന്യാസി വർഗത്തിന് പ്രായേണ ഉണ്ടാകാറുണ്ട്. വൈരാഗ്യം ഉണ്ടാകുന്ന ഒരാൾക്ക് ഈ ലോകത്തോട് സത്യത്തിൽ വിശേഷരാഗമില്ലാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ ലോകത്തിനോട് ഇന്ന് ഭാരതം കൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിരക്തി, ഇന്ന് ഭാരതം കൽപ്പിക്കുന്ന വിരക്തി അടിവരയിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണം ഭാരതത്തിൻ്റെ അധപതനത്തിൻ്റെ പ്രധാന കാരണങ്ങൾ നമ്മൾ മുമ്പ് ഒട്ടേറെ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം ഈ സന്യാസി വർഗം ഭാരതത്തിനോട് കാണിക്കുന്ന ഭൗതിക ശ്രേയസിനോട് കാണിക്കുന്ന ഭൗതിക ചുറ്റുപാടുകളോട് കാണിക്കുന്ന വിരക്തി ഉണ്ടാകത്തക്ക വിധത്തിലുള്ള ചില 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 ഉപദേശങ്ങളാണ്. എന്നാൽ ഈ സന്യാസിമാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും, അവർ ഭൗതിക സാഹചര്യങ്ങളെ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളെയാണ് അവരുപയോഗിക്കുന്നത്. അവരുപയോഗിക്കുന്ന എല്ലാ ഭൗതിക സാഹചര്യത്തിൻ്റെയും ശ്രേയസ് ആർക്ക് അവകാശപ്പെട്ടതാണ്? ഗൃഹസ്ഥാശ്രമികൾക്ക് അവകാശപ്പെട്ടതാണ്. കാരണം എന്താണ്? ഓരോ സന്യാസിക്ക് ലഭിക്കുന്ന ദക്ഷിണയും ദാനവും സംഭാവനയും ഈ മഠത്തിലേക്ക് നൽകുന്ന പണവും ഇത് മുഴുവൻ സത്യത്തിൽ ഗൃഹസ്ഥാശ്രമിയുടെ വിയർപ്പിൻ്റെ വിലയാണ്. എന്തിന്? നമ്മുടെ രാജ്യത്തിന് ലഭിക്കുന്ന നികുതിയുടെ നല്ലൊരു അംശവും ഗൃഹസ്ഥാശ്രമിയാണ് നമുക്ക് നൽകുന്നത്. അന്നേരം രാഷ്ട്രത്തിൻ്റെ ശ്രേയസ്സായാലും ശരി, കുടുംബത്തിൻ്റെ ശ്രേയസ്സായാലും ശരി, ഒരു വ്യക്തിയുടെ ശ്രേയസ്സായാലും ശരി, ഒരു വ്യക്തിയുടെ ശ്രേയസ്സിനെ കുറിച്ചാണ് സന്യാസി കൂടുതൽ സംസാരിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തെ മോക്ഷത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സന്യാസിയുടെ ജീവിത പാരമ്പര്യത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇവർ ഗൃഹസ്ഥാശ്രമിയുടെ പക്കൽ നിന്ന് അവർക്ക് വേണ്ടതെല്ലാം സ്വീകരിക്കുകയും പവിത്രവും പരമപവിത്രവുമായ ആ ഗൃഹസ്ഥാശ്രമ സംവിധാനത്തെ പുച്ഛിക്കുകയും ചെയ്യും. അതിനെയാണ് മഹർഷി ദയാനന്ദൻ ഇവിടെ ചോദ്യം ചെയ്യുകയും അദ്ദേഹം പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ ആശ്രമം വളരെ ശ്രേഷ്ഠമായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ആശ്രമത്തിൻ്റെ എല്ലാം ജ്യേഷ്ഠാശ്രമം എന്താണ്? ജ്യേഷ്ഠാശ്രമം ഗൃഹസ്ഥാശ്രമം തന്നെയാണ്. ഗൃഹസ്ഥാശ്രമം തന്നെ ജ്യേഷ്ഠാശ്രമമാകുന്നതിനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, ശ്രേഷ്ഠനായ സന്യാസി ഉണ്ടാകണമെങ്കിൽ, ശ്രേഷ്ഠനായ വാനപ്രസ്ഥി ഉണ്ടാകണമെങ്കിൽ, ശ്രേഷ്ഠനായ ഗൃഹസ്ഥാശ്രമി ഉണ്ടാകണമെങ്കിൽ, ശ്രേഷ്ഠനായ ബ്രഹ്മചാരി ഉണ്ടാകണമെങ്കിൽ എന്തു വേണം? ശ്രേഷ്ഠ ഗൃഹസ്ഥാശ്രമം വേണം. സന്യാസിക്ക് അച്ഛനും അമ്മയും ഇല്ലാതെ സന്യാസിയാവാൻ പറ്റില്ല. സന്യാസിയെക്കാട്ടിൽ കവിഞ്ഞ വിരക്തിയുള്ള അച്ഛനമ്മമാർക്കാണ് സന്യാസ ദീക്ഷ ലഭിക്കാവുന്ന ഒരു ശരീരത്തെ സൃഷ്ടിക്കാനുള്ള ശേഷി ഉണ്ടാവുക. അതുകൊണ്ടാണ് സന്യാസിയുടെ മുമ്പിൽ സാധാരണ പ്രായേണ അവരുടെ പിതാക്കന്മാർ, പൗരാണിക പദ്ധതി അനുസരിച്ചാണതെങ്കിലും ആർഷ പദ്ധതി അനുസരിച്ചും സന്യാസിയുടെ മുമ്പിൽ അവരുടെ മാതാപിതാക്കൾ ചെല്ലാറില്ല. കാരണം എന്താണ്? സന്യാസി ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കേണ്ടി വരും. അച്ഛനമ്മമാരെ കണ്ടാൽ അവരെ ബഹുമാനിക്കുന്ന കാര്യത്തിന് എണ്ണിക്കേണ്ടി വരും. അന്നേരം അതുകൊണ്ട് അവരത് ചെയ്യാറില്ല. സന്യാസി ഏതാണ്ട് ഉയർന്ന തലത്തിലുള്ള ആളാണ് എന്നൊരു തോന്നലുണ്ട്. ഇതൊക്കെ പ്രായേണ നവീന പൗരാണിക പദ്ധതി ഭാരതത്തിൽ ആവിഷ്കൃതമായത് കാലത്ത് വന്ന ഭവിച്ച അപകടങ്ങളാണ്. ഇതിൽ ഭൂരിപക്ഷവും ബൗദ്ധ ജൈന കൾട്ട് അല്ലെങ്കിൽ ബൗദ്ധ ജൈന സമ്പ്രദായം, അത് ഹിന്ദു സമ്പ്രദായത്തിൽ നിന്ന് വിഭിന്നമല്ല. അതിൻ്റെ ഒരു നവോത്ഥാന മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അന്ന് നിലനിന്ന പലത് ആശയങ്ങളോടും വൈരുദ്ധ്യമായ സ്വഭാവം കാണിക്കുന്നു എന്ന് മനസ്സിലാക്കിയ സമൂഹത്തിൻ്റെ ബോധതലത്തിൽ നിന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു സമ്പ്രദായത്തെ എതിർക്കുന്നത്.
അപ്പോൾ ബൗദ്ധൻ്റെയും ജൈനൻ്റെയും ശ്രമണ സംവിധാനത്തിന്, ശ്രമണന്മാരെന്നാണ് അവരുടെ പുരോഹിതരെ നമ്മൾ വിളിക്കുക. അങ്ങനെയുള്ള ആ ശ്രമണ സംവിധാനത്തിന് വലിയൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സന്യാസ സമ്പ്രദായത്തെ ആധുനികവൽക്കരിച്ചത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആദിശങ്കരാചാര്യ സ്വാമികളാണ്. അദ്ദേഹമാണ് ഈ ദശനാമി സമ്പ്രദായം കൊണ്ടുവന്ന് സന്യാസത്തിനൊരു ക്രമം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുവരെ ഭാരതത്തിലുണ്ടായിരുന്ന സന്യാസാശ്രമം എന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമത്തിന് ശേഷം വാനപ്രസ്ഥം എടുത്ത് വാനപ്രസ്ഥത്തിൽ നിന്ന് സന്യാസമെടുക്കുന്ന ഭൂരിപക്ഷവും, അതിതീവ്ര വൈരാഗ്യമുള്ളവർ വളരെ ചെറുപ്പത്തിലെ ബ്രഹ്മചര്യാശ്രമത്തിൽ നിന്ന് നേരിട്ട് സന്യാസത്തെ സ്വീകരിക്കുകയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇതിന് മാറ്റം ഉണ്ടാകുകയും ഭൂരിപക്ഷം ആൾക്കാർ സന്യാസം സ്വീകരിക്കുന്നതിന് ബ്രാഹ്മണർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ഇതിനെ അധപതിപ്പിച്ച് കൊണ്ടുപോകുന്നതിൽ ശങ്കരാചാര്യ പദ്ധതിക്ക് വലിയ പങ്കുണ്ട്. അത് ശങ്കരാചാര്യരായിട്ടുണ്ടാക്കിയെടുത്ത പങ്കല്ല, പക്ഷേ കാലക്രമത്തിൽ ശങ്കരാചാര്യരുടെ പേരിൽ പിന്നീടുണ്ടായ മഠങ്ങളൊക്കെ ആ മഠാംനായങ്ങൾ പുറപ്പെടുവിക്കുകയും ആ ആംനായത്തിനനുസരിച്ച് ചില സിദ്ധാന്തങ്ങൾ അവരുണ്ടാക്കുകയും ആ സിദ്ധാന്തങ്ങളുടെ ആവിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തീവ്ര വൈരാഗികളല്ലാത്ത ആൾക്കാരെ പിടിച്ച് സന്യാസം നൽകിയിട്ട് ശേഷം അവർ തികഞ്ഞ ഗൃഹസ്ഥാശ്രമികളായിട്ട് ആശ്രമത്തിൽ ജീവിക്കുകയും ചെയ്യുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും നമുക്ക് ഈ ഇന്നത്തെ പ്രഭാഷണ പരമ്പര ഇവിടെ സമാരംഭിക്കേണ്ടിയിരിക്കുന്നു. നരേന്ദ്ര ദയാനന്ദ 2025 43-ാം ദിവസം 85-ാം പ്രഭാഷണത്തിനായി നമുക്ക് നമ്മളോടൊപ്പമുള്ളത് ശ്രീ PC Anilkumar സാറാണ്. ഗീതഗോവിന്ദം ഭക്തികാവ്യമോ ശൃംഗാരകാവ്യമോ എന്ന വിഷയത്തെ സംബന്ധിച്ച് ഋഷി അഗ്നിമിത്ര നഗറിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്തേ.